ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശും ഡോക്ടറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്താടോ ഇപ്പോൾ കാര്യങ്ങളൊക്കെ? തൻ്റെ അമ്മ മരുമകളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ഏയ് ഇല്ല ഡോക്ടറെ, ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. അല്ല, തൻ്റെ അമ്മ മക മരുമകളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നു ജയൻ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ കരുതി അമ്മ എല്ലാം അറിഞ്ഞു കാണുമെന്ന്. ഇല്ല ഡോക്ടറെ, അറിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ വിഷമം കണ്ടിട്ടാ അമ്മ വിളിച്ചോണ്ട് വന്നത്. അത് കേട്ടതും ഡോക്ടറിനാകെ ഒരു സങ്കടമാവുക. ഷോ, എന്നാലും അമ്മ അത് അറിഞ്ഞിരുന്നെങ്കിൽ നല്ല വല്ലാത്തൊരു അത്ഭുതമായിരുന്നു എന്നല്ലേലെന്ന്. ആ അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യാനാ, അമ്മ അറിയുന്നില്ലല്ലോ. പിന്നെ ആ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് നടക്കുക. പിന്നെ അമ്മ എൻ്റെ വിഷമം കണ്ടിട്ടാണ് നയനെ വിളിച്ചുകൊണ്ട് വന്നെങ്കിലും ആ പെൺകുട്ടി ആരാണെന്നുള്ള ചോദ്യം ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ട്. പിന്നെ മുമ്പത്തെ പോലെ ശല്യം ചെയ്യുന്നില്ല. അത് കേട്ടതും ആ എന്തായാലും നന്നായിടോ, ഇനി പതിയെ പതിയെ തൻ്റെ ഭാര്യയുടെ മഹത്വം തൻ്റെ അമ്മ മനസ്സിലാക്കും. അങ്ങനെ ഒരു ദിവസമാണ് ഇനി വരാൻ പോകുന്നത്. അത് കേട്ടതും ആദർശിന് ഭയങ്കര സന്തോഷമായി. ആ ഡോക്ടറെ, ഞാനിപ്പോൾ വന്നത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാൻ വേണ്ടിയാ. എന്താടോ, എന്ത് കാര്യാ? അത് പിന്നെ അത് ഡോക്ടറെ, ഞാനും നയനയും കല്യാണം കഴിച്ചുവെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം അടിച്ചു പൊളിച്ചൊന്നും ആഘോഷിച്ചിട്ടില്ല. ഹാ, അതെന്തിനാടോ ആഘോഷിക്കുന്നേ? കല്യാണമെന്ന് പറയുന്നത് ഒരു പുതിയ ബന്ധം തുടങ്ങലല്ലേ? ആണും പെണ്ണും ഒരുമിച്ചുള്ളൊരു പുതിയ ബന്ധം, അതിൽ ആഘോഷങ്ങളും സന്തോഷവും ഒക്കെ ഉണ്ടാവുമല്ലോ. അത് കേട്ടതും ഡോക്ടറെ ഡോക്ടർ പറഞ്ഞതുപോലെ സന്തോഷവും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആണും പെണ്ണും ഒരുമിച്ച് ഒരുമിക്കുക എന്നുള്ളത് ഒരു കാര്യം ഡോക്ടർ പറഞ്ഞല്ലോ, അത് ഇതുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല സാർ ഡോക്ടർ എന്നും നമ്മുടെ ആദർശ് പറയുക. ഇത് കേട്ടതും എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? തനിക്ക് നയനയെ ഇഷ്ടമല്ലായിരുന്നോ? അയ്യോ അങ്ങനെയൊന്നുമല്ല ഡോക്ടറെ, എനിക്കവളെ ഇഷ്ടമായിരുന്നു, ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു. പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ദാമ്പത്യ ബന്ധം തടസ്സപ്പെട്ടു പോയതാ. അത് കേട്ടതും നമ്മുടെ ഡോക്ടറിനാകെ സങ്കടമായി. ഈശ്വരാ, ഇങ്ങനൊരു കാര്യം എനിക്കറിയില്ലായിരുന്നല്ലോ ആദർശ്. ഡോക്ടറെ, ഞാനിപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ വന്നത്. എന്താ എന്താണെങ്കിലും ചോദിച്ചോ ആദർശ്. അല്ല, ഞാനും നയനയും ഒരുമിച്ച് ദാമ്പത്യ ജീവിതത്തിലേക്ക് പോകുന്നത് കൊണ്ട് കുഴപ്പം വല്ലതും ഉണ്ടോ? ഒരു കുഴപ്പമില്ലടോ, സന്തോഷമായിട്ട് ജീവിക്കാം. ദേ ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു മാസമായല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് അടിച്ചു പൊളിച്ചോ, എവിടെ വേണേലും പോയിക്കോ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, സമാധാനത്തിൽ. പിന്നെ ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ കാണണമെന്നും ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കൊക്കെ ആഗ്രഹമുണ്ട്, അതിനെന്താ, ധൈര്യമായിട്ട് അയക്കോ, അതിലൊരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ ആദർശിന് ഉറപ്പ് കൊടുക്കുക. ഇത് കേട്ടതും ആദർശിന് ഭയങ്കര സന്തോഷമായി. കാറും കൊണ്ട് നേരെ ഒരു പൂക്കടയിൽ ആദർശ് പോയി നിൽക്കുന്നേ. മുല്ലപ്പൂക്കടയിലേക്ക് കയറിയിട്ട്, ചേച്ചി എനിക്ക് കുറച്ച് മുല്ലപ്പൂക്കൾ വേണം, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാ. ആ എത്ര മുഴം വേണം സാറേ? ഒരു അഞ്ച് മുഴം എടുത്തോ. അങ്ങനെ ആ ചേച്ചി പൂവെടുത്തോണ്ടിരിക്കുക. നിങ്ങളെ കുറച്ച് കാലമായിട്ട് ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ. അല്ല, എന്താ പ്രത്യേകിച്ച് ഇന്ന് പൂവൊക്കെ മേടിച്ചോണ്ട് പോകുന്നേ? സാറൊരു അച്ഛനാവാൻ പോവാണോ? ഏ ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഞാൻ വെറുതെ അവൾക്ക് വേണ്ടി മേടിച്ചതാ. അല്ല, അവൾക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നേ, അതുകൊണ്ടാ.
അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറ്റാഞ്ഞത് എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ അത് പൂക്കാരി ചേച്ചി ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. ആ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ മാഡത്തിന്? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ചേച്ചി. ആ എന്നാ ചേച്ചി അഞ്ഞൂറ് രൂപയുണ്ട്, ബാക്കി പൈസ ഇപ്പം തരണ്ട, ഞാൻ ഇടയ്ക്ക് വരുമ്പോൾ മേടിച്ചോളാം. അയ്യോ സാർ അന്നേരം ഒരുമിച്ച് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല, എന്നാൽ ഞാൻ ചോദിക്കുന്നില്ല, ചേച്ചി വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഭയങ്കര സന്തോഷത്തോടെ കാറി കയറി അങ്ങ് പോവുക. അങ്ങനെ ഒരു വീട്ടിലെത്തി. വീട്ടിലെത്തിയതും ആ നയന ഉമ്മർ തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നയനെ കണ്ടതും ആദർശ്, നീ ഒന്ന് തിരിഞ്ഞു തന്നെ. എന്തിനാ ആദർശേട്ടാ? ഒന്ന് തിരിയടി. എന്തിനാ? ദേ ഈ മുല്ലപ്പൂവേ ഞാൻ നിന്റെ തലയിൽ വെച്ച് തരാൻ വേണ്ടി പോവാ. ആഹാ, അപ്പൊ മുല്ലപ്പൂ മേടിക്കാൻ വേണ്ടി പോയതാണോ? അതെ, നിനക്ക് വേണ്ടി എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ആ പൂവെടുത്ത് ഇങ്ങനെ കാണിക്കുക. അപ്പൊ നയന പൂ കണ്ട് സന്തോഷത്തോടെ, നിങ്ങൾ ആദർശേട്ടാ ഞാൻ വെച്ചോളാം. അതെന്താ ഞാൻ വെച്ചാല്? വേണ്ട ആദർശേട്ടാ, ഇനി അതിൻ്റെ പേരിലൊരു പ്രശ്നം ഇവിടെ വേണ്ട. എന്ത് പ്രശ്നം? എൻ്റെ ഭാര്യയുടെ തലയിൽ ഞാൻ പൂ വെച്ച് കൊടുക്കുന്നതിൽ ഇവിടെ ആർക്കാ പ്രശ്നമെന്ന് എനിക്കറിയണമല്ലോ, നീ തിരിഞ്ഞു നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് നയനയോട് തിരിഞ്ഞു നിൽക്കാൻ പറയുക. എന്നിട്ട് ആദർശ് തലയിൽ പൂ വെച്ച് കൊടുക്കുക. പൂ വെച്ച് കൊടുത്തത് കണ്ട് അനാമികയ്ക്കാണെങ്കിൽ കുശുമ്പ് മൂത്തവിടെ ഇങ്ങനെ നിൽക്കുക. ഷേ, ഇയാൾക്ക് നാണോ ഇല്ലേ? ഏ പരസ്യമായിട്ട് ഇതൊക്കെ ചെയ്യാൻ നാണം കെട്ട ഭർത്താവ് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക പിറുപിറുത്തോണ്ടങ്ങ് പോവുകയാണ്. അങ്ങനെ ആദർശ് നയനെ ചേർത്ത് പിടിച്ച് സെൽഫിയൊക്കെ എടുക്കുകയാണ്. എൻ്റെ എൻ്റെ പുന്നാര ഭാര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം അവ നമ്മുടെ ജാനകിയെയും ദേവയാനിയെയുമാണ് കാണിക്കുന്നത്. എന്നാലും അനിയുടെ കാര്യത്തിൽ ഇപ്പം ആദർശിന് ഒരു ശ്രദ്ധയും ഇല്ല ഏട്ടത്തി. ഹാ, അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞത്? അവൻ്റെ ജീവിതത്തെക്കാളും നല്ല ജീവിതം നയിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ട് അനിയുടെ കാര്യത്തിൽ. അങ്ങനെയുള്ളപ്പോൾ അവനങ്ങനെ ചെയ്യുന്നു എന്ന് നീ പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാ. അത് കേട്ടതും അതല്ല ഏട്ടത്തി, ഞാൻ പറയുന്നത് സത്യമാ. അനിയും അനാമികയും തമ്മിൽ അകന്ന് ജീവിക്കുക, എന്നിട്ട് ആദർശിന് അതിനെക്കുറിച്ചൊരു ചിന്തയുമില്ല. അങ്ങനെ വരുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അത് കേട്ടതും ഏയ്, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല ജാനകി. അവനെന്നും അവനെന്നും സന്തോഷം മാത്രമേ ഉള്ളൂ. അവനെ ആദർശിന് ദേ അനിയുടെ ജീവിതം ഭയങ്കര പ്രാധാന്യമാണ്. അതുകൊണ്ട് ഒരിക്കലും അവനങ്ങനെ തെറ്റായ ചിന്തയിലേക്കൊന്നും പോകില്ല. ആ ഒരിക്കലും അനിയുടെ ജീവിതം തകരണമെന്നും അവൻ വിചാരിക്കില്ല. ഹ, നീ ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോഴേ ജാനകി എനിക്ക് സങ്കടം. അങ്ങനെയൊക്കെ പറയാനും മാത്രം എൻ്റെ മോൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ഹ, ആദർശേട്ടൻ തെറ്റ് മാത്രമേ ചെയ്യുള്ളൂ വലിയമ്മേ. ദേ ഇപ്പൊ തന്നെ കണ്ടില്ലേ, എൻ എന്നെ കാണിക്കാൻ വേണ്ടിയാ ഇതൊക്കെ ചെയ്യുന്നത്. എന്താ മോളെ നീ പറയുന്നേ? ഹ, സ്വന്തം ഭാര്യയുടെ തലയിൽ മുല്ലപ്പൂ മേടിച്ച് വെച്ചു കൊടുക്കുക, ഇതും എന്നെ കാണിക്കാൻ വേണ്ടിയല്ലേ? ഞാൻ അനിയുമായിട്ട് ഇവിടെ സന്തോഷത്തോടെയല്ല ജീവിക്കുന്നത്, എന്നിട്ടും എന്നെ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇതൊക്കെ ചെയ്യുന്നത് കാണുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തത്. ഹ, എൻ്റെ മോൻ എൻ്റെ മോൻ്റെ ഭാര്യയ്ക്ക് മുല്ലപ്പൂ മേടിച്ച് വെച്ചു കൊടുത്തു, അതിന് എൻ്റെ മോൾ എൻ്റെ മരുമോളെ എങ്ങനെ ഇവള് കുറ്റം പറയുന്നത് എന്തിനാ? എനിക്ക് ചൊറിഞ്ഞു കയറുന്നുണ്ട്. പിന്നെ ഞാനൊന്നും മിണ്ടാത്തത് ആരും അറിയരുത് എന്നുള്ളൊരു കാര്യം ഓർത്തുകൊണ്ട് മാത്രമാ. എടി അനാമികെ, ഇവിടെ എൻ്റെ മരുമോൾക്ക് അങ്ങനൊരു കുഴപ്പമില്ലടി. എൻ്റെ മരുമോള് അങ്ങനെ നിർബന്ധിച്ച് ആദർശിനെ കൊണ്ടൊന്നും മേടിപ്പിക്കുന്ന കൂട്ടത്തിലുമല്ല. അവൾക്ക് അതിമോഹമില്ല, അത്യാർത്തിയുമില്ല. അവള് എങ്ങനെയുള്ള കുട്ടിയാന്ന് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവളെ വിശ്വസിക്കാൻ പോകുന്നില്ലടി എന്നും ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ അവ ജാ ഏട്ടത്തി എന്താ ആലോചിക്കുന്നേ എന്നും ജാനകി ചോദിക്കുക. ഏ ഇല്ല, അങ്ങനെയൊക്കെ സംഭവിച്ചോന്ന് ആലോചിക്കുമായിരുന്നു. എന്നാലും അവനവക്ക് പൂ മേടിച്ചൊക്കെ വെച്ചു കൊടുത്തോ? ആ വെച്ചു കൊടുത്തു വല്യമ്മേ, ഞാനാകെ സങ്കടപ്പെട്ടിരിക്കുക. എന്നാലും അനി എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്തു തരുന്നില്ലല്ലോ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വരിക. ആ ദേ അച്ഛനും അമ്മയും വരുന്നുണ്ടല്ലോ. ഈ സമയം എന്താ എന്തു പറ്റി, ഇവിടെ എന്താ ഒരു പ്രശ്നം? അല്ല മോളെ, എന്താ മോളുടെ മുഖം വല്ലാതിരിക്കുന്നേ? ഒന്നും പറയണ്ട മുത്തശ്ശി, ഇവിടെ ഇവിടെ ആകെ മൊത്തത്തിൽ എനിക്ക് സങ്കടമാ. എന്തിനാ മോക്ക് സങ്കടം? ഇവിടെ ഒരാൾ ഒരാൾക്ക് പൂ മേടിച്ച് വെച്ചു കൊടുത്തു. ആരാർക്ക് പൂ മേടിച്ച് വെച്ചു കൊടുത്തു? നയനയ്ക്ക്. നയനയുടെ ഭർത്താവ് ആദർശേട്ടൻ തല നിറയെ മുല്ലപ്പൂ മേടിച്ച് വെച്ചു കൊടുത്തു. അതൊരു നല്ല കാര്യമല്ലേ? അതിന് മോളെന്തിനാ ഇങ്ങനെ കുശുമ്പൂത്തുന്നേ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, മോളനിയോട് പറ മോക്ക് മുല്ലപ്പൂ മേടിച്ച് വെച്ചേരൻ. പിന്നെ നടന്നു തന്നെ കാക്ക മലർന്ന് പറക്കുമായിരിക്കും. എന്നാ അവനെനിക്ക് മുല്ലപ്പൂ വെച്ച് തരില്ല എന്നുള്ള കാര്യം ഉറപ്പാ. അത് കേട്ടതും മോളെ, അവര് ഭാര്യയും ഭർത്താവും അല്ലേ, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായി. അങ്ങനെയുള്ളപ്പോൾ അവർക്കും ആഗ്രഹങ്ങളില്ലേ? നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവർക്ക് മാറി നിൽക്കാൻ പറ്റുമോ? എന്നാലും മുത്തശ്ശി ഇതൊക്കെ ചിന്തിക്കേണ്ടതല്ലേ, ഞാൻ അവരുടെ അനിയത്തിയല്ലേ. അങ്ങനെയുള്ളപ്പോൾ അനിയത്തിയുടെ ജീവിതം ഇങ്ങനെ വഴിമുട്ടി നിൽക്കുമ്പോൾ അവർ സന്തോഷിക്കുന്നത് ശരിയാണോ? ഹാ, അങ്ങനെയൊന്നും മോള് പറയണ്ട. ആ എന്തായാലും ആദർശ നയനയ്ക്ക് പൂ വെച്ചു കൊടുത്തല്ലേ പ്രശ്നം. ഞാൻ ചോദിക്കാം, എടോ വസുന്ധരെ, താനൊരു കാര്യം ചെയ്, മോളോടും നയന മോളോടും ആദർശനോടും എൻ്റെ മുറിയിലേക്ക് വരാൻ പറ. എന്തിനാ ഇനി ഇതിൻ്റെ പേരിൽ അവരെ ചോദ്യം ചെയ്യാനാണോ? ഹാ എടോ താൻ വരാൻ പറയടോ എന്നും ചിരിച്ചുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ. അത് കേട്ടതും അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ മുത്തശ്ശൻ വഴക്കുറയാൻ വിളിക്കുകയാണെന്നാണ് അനാമിക കരുതിയത്. പക്ഷേ ജാനകിയാണെങ്കിലോ, ഹോ എന്നാലും ആദ്യം ആദർശനും നയനയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ ഏട്ടത്തിയോട് പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പോൾ ഏട്ടത്തിയോട് പറയാൻ പറ്റാത്ത അവസ്ഥയാ. ഇപ്പോഴാണെങ്കിലോ ഏട്ടത്തിക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തീരുമാനിക്കാൻ സമയമില്ല. ഏ അച്ഛനോടും അമ്മയോടും പറഞ്ഞാൽ അവരെന്തെങ്കിലും ചെയ്യും. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും വിളിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ നയനെ ആദർശം വരുക. ആ എന്താ മുത്തശ്ശ കാരണം എന്ന് പറഞ്ഞാൽ, അതേ ഇവിടെ ഞങ്ങൾ വരുന്ന സമയത്ത് ഹാളിലൊരു വലിയ സംസാരം നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. നിങ്ങളായിരുന്നു വിഷയം. ഞങ്ങളോ? അതെ, നിങ്ങൾ തന്നെ. ആദർശ് നയനയുടെ തലയിൽ പൂ മേടിച്ചു വെച്ചു കൊടുത്തു, അതാണ് വിഷയം. അത് കേട്ടതും അതാരാ മുത്തശ്ശ അങ്ങനെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയത്? വേറെ ആര്? അനാമിക. അവളുടെയും അനിയുടെയും ജീവിതം നല്ലതുപോലെ അല്ലല്ലോ മുന്നോട്ട് പോകുന്നത്. ഹാ അനി അവൾക്ക് പൂ മേടിച്ചു കൊടുക്കുന്നില്ല, അവളെ പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല, ഇതൊക്കെയാണ് പരാതി. ആ ഇനിയിപ്പോൾ നിങ്ങൾ തന്നെ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അത് കേട്ടതും എൻ്റെ മുത്തശ്ശ, ഞാൻ ഇവൾക്ക് പൂ മേടിച്ചു കൊടുത്തത് തെറ്റാണോ? ഏയ് ഒരിക്കലും അല്ല. മോനെ എപ്പോൾ വേണമെങ്കിലും നയനമോൾക്ക് പൂ മേടിച്ചു വെച്ചു കൊടുക്കാം. അത് മാത്രമല്ല, നിങ്ങൾ തമ്മിലൊരു യാത്രയൊക്കെ പോകാനായിട്ടിരുന്നതല്ലേ, എന്നിട്ടെന്താ യാത്രയൊന്നും പോകാതെ അത് മുടക്കിയത്? ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി, അതും നിന്റെ അമ്മ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ അതൊക്കെ അങ്ങ് കഴിഞ്ഞില്ലേ? ഇനി നിങ്ങൾ പോകാനിരുന്ന യാത്ര അങ്ങോട്ടൊന്നുകൂടെ പ്ലാൻ ചെയ്തൂടെ? എന്നിട്ട് രണ്ടുപേരും ഒന്ന് അടിച്ചു പൊളിച്ചൊക്കെ വാ. നിങ്ങളുടെ കുഞ്ഞിനെ കൊഞ്ചിക്കാനേ ഞങ്ങൾക്ക് ധൃതിയായി. അത് കേട്ടതും നമ്മുടെ നയന ചിരിക്കുക. ഈ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം മോനെ, നയനമോള് നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തത് നിസ്സാര കാര്യങ്ങളൊന്നുമല്ല. ഒരുപാട് ഉയരങ്ങളിലാണ് മോള് നമ്മളെ എത്തിച്ചത്. മോൾക്ക് മോളുടെ കഷ്ടങ്ങളെല്ലാം മറന്ന് മോള് നമുക്ക് വേണ്ടി ജീവിച്ചു. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഒരിക്കലും മോളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത്. മോൾ എന്താഗ്രഹം പറഞ്ഞാലും അതൊക്കെ സാധിച്ചു കൊടുക്കണം. ശരി മുത്തശ്ശ, ഞാൻ അവൻ എന്താഗ്രഹം പറഞ്ഞാലും ഞാൻ സാധിച്ചു കൊടുത്തോളാം. പിന്നെ അമ്മ സമ്മതിക്കുമെന്നറിയില്ല. ഞാൻ പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും ഇപ്പം യാത്ര പോവാണെന്ന് പറഞ്ഞു നോക്കിയേ, ദേവയാനി ഉറപ്പായിട്ടും പച്ചക്കൊടി കാണിക്കും. അത് കേട്ടതും ഏയ് എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശ, ഞാൻ പറയുന്നത് സത്യമാടാ, ദേവയാനി ഉറപ്പായിട്ടും പച്ചക്കൊടി കാണിക്കും. നീ ധൈര്യമായിട്ട് ചെന്ന് പറ നിനക്ക് ടൂർ ഹണിമൂൺ പോകണമെന്ന്. അത് കേട്ടതും എനിക്ക് പേടിയുണ്ട് മുത്തശ്ശ അമ്മയോട് പോയി സംസാരിക്കാൻ. എടാ പേടിക്കുന്ന എന്തിനാ, പോയി പറ, പോയി പറഞ്ഞു നോക്ക്. എന്തായാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയല്ലേ സംസാരിക്കാൻ പറ്റൂ, ചെല്ല് എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇത് കേട്ടതും നമ്മുടെ ആദർശ് ശരി മുത്തശ്ശ ഞാൻ പോയി സംസാരിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങ് പോവുക. അങ്ങനെ മുത്തശ്ശൻ അങ്ങോട്ട് പോയതും നമ്മുടെ ഇത് നയനയോട് സോറി ആദർശ് അങ്ങോട്ട് പോയതും നയനയോട് മുത്തശ്ശൻ പറയാ, മോളെ അവൻ എന്താഗ്രഹം പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കണം. നിങ്ങളുടെ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് താലോലിക്കണം. ദേ എന്തായാലും ഇനിയിപ്പോൾ നയനൊക്കെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നത് പോവുക. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കായിരുന്നു ആദ്യം കുഞ്ഞ് ജനിക്കേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കണം കേട്ടല്ലോ. ശരി മുത്തശ്ശ, പക്ഷെ എനിക്ക് പേടിയുണ്ട് അമ്മയുടെ കാര്യത്തിൽ. എന്തിനാ പേടിക്കുന്നേ? നാളെ ഈ തറവാട് നിങ്ങളുടെ പേരിലാവും. ഈ തറവാട് നോക്കി ഭരിക്കാനുള്ള ആൾക്കാരാ നിങ്ങൾ രണ്ടുപേരും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളിങ്ങനെ പേടിച്ച് മാറി നിൽക്കുന്നത് ശരിയാണോ? അല്ലല്ലോ. അതുകൊണ്ടാ പറഞ്ഞത് എന്തായാലും എത്രയും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കണമെന്ന്. ഈ സമയം നയനയ്ക്കാണെങ്കിൽ ആകെ പേടിയാവുക. പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. ദേവയാനിയാണെങ്കിൽ സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്തു വെച്ച് ഇങ്ങനെ നോക്കുക, നയനയ്ക്ക് എന്ത് കൊടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ട്. നയനയ്ക്ക് ഈ വള കൊടുത്താലോ, ആ പക്ഷേ അവള് സംശയിക്കില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരിക്കുമ്പോൾ ആദർശ് അമ്മേ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോൾ നമ്മുടെ ദേവയാനി പെട്ടെന്ന് ആ സ്വർണത്തിൻ്റെ പെട്ടി അങ്ങ് പൂട്ടി വയ്ക്കുക. അമ്മേ എന്താ എന്താടാ? അത് പിന്നെ എനിക്ക് എൻ്റെ ആഗ്രഹമല്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല, മുത്തശ്ശൻ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തിന്? നീ എന്താ എങ്ങും തൊടാതെ സംസാരിക്കുന്നേ? എന്താന്ന് പറയടാ. അത് അത് പിന്നെ മുത്തശ്ശൻ പറയുക, ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പോയില്ലല്ലോ. ആ പോയില്ല, അതിൻ്റെ കാരണം ഞാനല്ലല്ലോ. നീ ശബരിമലയ്ക്ക് പോകാൻ വ്രതം എടുത്ത് മാലയിട്ടു, അതല്ലേ കാരണം. അത് കേട്ടതും ആ അത് പിന്നെ അമ്മേ, ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്തതുകൊണ്ടേ അപ്പോൾ ഇപ്പം മുത്തശ്ശൻ എന്നോട് പറയുക, എനിക്ക് ആഗ്രഹമൊന്നുമില്ലമ്മേ, പക്ഷെ മുത്തശ്ശനും മുത്തശ്ശി ആഗ്രഹിക്കുന്നുണ്ട് ഞാനും നയനയും വീണ്ടും ഹണിമൂൺ ട്രിപ്പ് പോകണമെന്ന്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞിനെ താലോലിക്കണമെന്നൊക്കെയാണ് മുത്തശ്ശൻ പറയുന്നത്. ഓ എടാ, മുത്തശ്ശനെയും മുത്തശ്ശിയെക്കാളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നീയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഞാനെന്താ നിന്നോട് മിണ്ടാത്തെന്നറിയാമോ? മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ ആഗ്രഹമാണെന്ന് നീ പറഞ്ഞല്ലോ. എടാ, നീ പഠിച്ച കള്ളനാ, നിന്റെ ആഗ്രഹമൊന്നും നിനക്ക് പറഞ്ഞാൽ പോരെ? അമ്മേ, അത് പിന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടൊന്നും അല്ലമ്മേ, മുത്തശ്ശൻ്റെ നിർബന്ധം കൊണ്ടാ അമ്മേ എന്നും ആദർശ്. ഉം ഉം മനസ്സിലായി മനസ്സിലായി, എല്ലാം മനസ്സിലായി. നിങ്ങൾ ഇപ്പൊ പോകാൻ പോകുന്നത് ഹണിമൂൺ ട്രിപ്പാണല്ലോ. എടാ ദേ, ഇനി എനിക്ക് ശാപമൊന്നും മേടിച്ചു കെട്ടാൻ പറ്റില്ല. അവളെയും കൊണ്ട് നീ എവിടെ വേണേലും പോയിക്കോ, എനിക്കതിൽ ഒരു പ്രശ്നവും ഇല്ല. അത് കേട്ടതും ആദർശിന് തൻ്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. അമ്മ പറഞ്ഞത് സത്യം തന്നെയാണെന്ന് ആലോചിച്ചുകൊണ്ട്, അമ്മേ, അമ്മ സത്യമാണോ പറയുന്നത്? എടാ, ഞാൻ പറയുന്നത് സത്യമാ. ഇനി നിങ്ങളെ കരയിപ്പിക്കാനൊന്നും എനിക്ക് കഴിയില്ല. അവൾ വിഷമിച്ച് നീ വിഷമിച്ച് നിങ്ങളുടെ വിഷമം കണ്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളുടെ സന്തോഷം കാണുന്നതല്ലേ. പൊയ്ക്കോ, എനിക്കതിലൊരു സങ്കടവും ഇല്ല. പിന്നെ ഇപ്പൊ പോകാൻ പോകുന്നത് ഹണിമൂൺ ട്രിപ്പാണല്ലോ, അപ്പോൾ യാത്രയൊക്കെ ഭയങ്കര സ്പീഡിലായിരിക്കും. ഭയങ്കര സ്പീഡിലൊന്നും പോകണ്ട, പതുക്കെ പോയാൽ മതി. പിന്നെ സ്പീഡിൽ പോകുന്ന സമയത്ത് നിനക്കോ അവൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ, ഏ അവൾക്ക് സംഭവിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. അമ്മ ഇതൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെയാണോ പറയുന്നത്? അല്ല, ആത്മാർത്ഥമായിട്ടല്ല എന്ന് തന്നെ കൂട്ടിക്കോ എന്നും ദേവയാനി ഇത് കേട്ടതും, ഈശ്വര, ഇത് വീണ് കിട്ടിയൊരു ഗോൾഡൻ ചാൻസാ. കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നതിനേക്കാൾ നല്ലത് അങ്ങ് പോകുന്നതാ. ഇനി ഇവിടെ നിന്നാൽ ചിലപ്പം അമ്മ പോകണ്ടെന്ന് പറയും. അതെ, ഡ്രൈവിംഗ് ഒക്കെ സൂക്ഷിച്ച് വേണം കേട്ടല്ലോ. ഉം ശരി അമ്മേ, എവിടെ വേണേലും പോയി ചുറ്റിക്കറങ്ങിയിട്ട് വാ എന്നും ദേവയാനി ഇത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ ആദർശ് thanks അമ്മേ, thanks, ഒരുപാട് നന്ദിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നേരെ അങ്ങ് പോവുകയാണ്. ആദർശ് അങ്ങ് പോയി കഴിഞ്ഞതും നമ്മുടെ ദേവയാനി ആലോചിക്കുക, ഈശ്വര, ഞാനും വേറെ എടുത്തു ചാടി പോയിക്കോ എന്ന് പറഞ്ഞല്ലോ, അവളെനിക്ക് കരള് പകത്ത് നൽകിയതാ. ആ സമയത്ത് അവൾക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ? ദൈവമേ, അവൾക്ക് യാത്ര ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റായി പോവല്ലോ. ആ യാത്ര ചെയ്യാൻ പറ്റാതിരുന്ന അവള് അവള് പോയാ വല്ല സ്റ്റിച്ച് പൊട്ടുവോ? ഈശ്വരന്മാരെ, പേടിയാവുന്നല്ലോ. വേണ്ടായിരുന്നു, ടൂറ് പോകാൻ പറയണ്ടായിരുന്നു. ദൈവമേ, അവർ പോട്ടെ, പോകാതിരുന്നാലും ശരിയാവില്ല. പാവങ്ങൾ ഒരുപാട് മോഹിച്ചതല്ലേ, ആ മോഹം ഇനി കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. അവർ സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.